ഇന്ന് നമുക്ക് ഈ ഒരു design വരക്കാൻ പഠിച്ചാലോ. അപ്പോൾ കൈൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ വലിയൊരു സ്പൈറൽ വരച്ചു കൊടുക്കുക. അതിനുശേഷം ആ ഒരു സ്പൈറലിന് മേലെ ഒരു ഔട്ട്ലൈനും കൂടി കൊടുത്തിട്ട് ആ ലൈനുമ്മ ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ കൈയിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ആ ഒരു സ്പൈറൽ വരക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഹംസ് വരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മേലെ ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബേസായിട്ട് നമ്മൾ ഇതേപോലെ സ്പൈറലാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. സ്പൈറൽ വരച്ചിട്ട് അതിൻ്റെ മേലെ ഹംസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ എല്ലാ സൈഡിലും ഇതേപോലെ ഹംസ് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിൻ്റെ ഇപ്പുറത്തെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും നമ്മൾ അതിൻ്റെ മറ്റേ സൈഡിൽ വരച്ചിട്ടുള്ള അതേ സ്പൈറലും അതേ എലമെൻസാണ് ഇവിടെയും വരച്ചു കൊടുക്കുന്നത്. സ്പൈറൽ വരച്ചിട്ട് അങ്ങനെ ഔട്ട്ലൈൻ വരച്ചിട്ട് അതുമ്പോൾ നമ്മൾ ഹംസ് വരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഹംസ് വരക്കുമ്പോൾ ഒരേ ഹൈറ്റിൽ വരച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ വലിയ ആൾക്കാരുടെ കയ്യിലിടണ പോലെയല്ല കേട്ടോ, ചെറിയ കുട്ടികളുടെ കയ്യിലിടുമ്പോൾ നമ്മൾ ടൈം കുറേ ടൈം അവിടെ വേസ്റ്റ് ആവും. കാരണം ഇളകും ഇതാക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ പെർഫെക്റ്റ് ആയിട്ട് വരക്കണ പോലെ കുട്ടികളുടെ കയ്യിൽ വരച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറവ് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. ഞാൻ അങ്ങനെ പിടിച്ചിരുത്തിയിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ അതിൻ്റെ ചുറ്റിലും ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഈ design വരച്ചെടുത്തതിന് ശേഷം ഈ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഇടയിൽ വരുന്ന ഗ്യാപ്പിൽ നമ്മൾ ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ ഗ്യാപ്പിലും ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക. അപ്പോൾ ലീഫ് വരക്കുമ്പോൾ ഏറ്റവും സെൻറ്ററത്തെ ആദ്യം വരച്ചു കൊടുത്തിട്ട് പിന്നെ രണ്ട് സൈഡത്തെയും വരച്ചു കൊടുക്കുക കേട്ടോ. അതല്ല രണ്ട് സൈഡത്തെയും വരച്ചിട്ട് പിന്നെ സെൻറ്ററത്തെ വരക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വരക്കാം. രണ്ട് ടൈപ്പിൽ വരക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം സെൻറ്ററത്തെ വരച്ചു കൊടുത്തിട്ട് പിന്നെ രണ്ട് സൈഡിലും വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൈയിൻ്റെ ഉള്ളിലത്തെ design വരച്ചെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഫിംഗേഴ്സിൽ നമുക്ക് design കൊടുക്കാം. അപ്പോൾ താഴത്തെ ഡിസൈനിന് പെയർ ചെയ്തിട്ടാണ് ഫിംഗേഴ്സിലും design കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഫിംഗറിൻ്റെ ഏറ്റവും അറ്റത്തുള്ള ഭാഗത്ത് ഇതേപോലെ സ്പൈറൽ വെച്ചിട്ട് സ്പൈറൽ വരച്ചിട്ട് ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ ക്രിയേറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ആ ഫ്ലവർ വരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഹംസ് ആ വരച്ച ഫ്ലവറിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് അതിൻ്റെ ഗ്യാപ്പിൽ കൊടുത്തിട്ടുള്ള ആ ലീഫാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ഫിംഗേഴ്സിലും ഇതേപോലെ വരച്ചെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ഔട്ട് വരുന്നത്.